ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് റീസ്റ്റാർട്ട് ചെയ്യുമ്പം ആദ്യ മത്സരം പഞ്ചാബ് എഫ് സി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നത് അവരുടെ പരിശീലകനായിട്ടുള്ള യുവാൻ പെട്രോ ബനലിയും പിന്നീട് യുവ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീത് സിംഗുമാണ്. അതിനകത്ത് യുവാൻ പെട്രോ ബനലി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ നേരിടാൻ പോകുന്നത് വളരെ കരുത്തരായിട്ടുള്ള എതിരാളികളെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. പഞ്ചാബ് എഫ് സി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് നവാഗതരാണ് എങ്കിൽ പോലും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സംഘമാണ് അവർ. അവരുടെ പരിശീലകനായിട്ടുള്ള ദിംബ്രസിന്റെ, അതായത് പനഗോട്ടിസ് ദിംബ്രസിന്റെ കാര്യം പറയാനാണെങ്കിൽ അദ്ദേഹം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പരിശീലകനാണ്. ഓരോ മത്സരത്തിനും മുന്നോടിയായിട്ട് എതിരാളികളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിച്ച് തീരുമാനങ്ങൾ എടുത്ത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അത് കളിക്കളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ മാത്രം പര്യാപ്തതയുള്ള ഒരു പരിശീലകൻ തന്നെയാണ്. അവർക്കെതിരെ കളിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും പ്രയാസമുള്ള ഒരു സംഗതി തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്ത് പോയിന്റുകൾ നേടാൻ കഴിയും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൂടാതെ പുള്ളി വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, ഞങ്ങളുടെ ഈ ഒരു സീസണെ സംബന്ധിച്ചിടത്തോളം മെനി ഒരുപാട് അപ്പ് ആൻഡ് ഡൗണുകൾ ഉണ്ടായിട്ടുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ ഞങ്ങൾ വളരെ അസ്ഥിരതയുള്ള ഒരു ക്ലബ്ബായിരിക്കും എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ ഓരോ മത്സരങ്ങളും ഞങ്ങളെ കൂടുതൽ കരുത്തരാക്കാൻ പര്യാപ്തരാക്കി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിലെ റിസൾട്ട് ഞങ്ങൾക്ക് കൂടുതൽ മോട്ടിവേഷൻ നൽകി എന്ന് പുള്ളി പറയുന്നുണ്ട്. സാധാരണഗതിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടം ടേബിൾ ക്ലബ്ബാണ് എന്നാണ് എല്ലാവരും വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. മന്ദർ താംനെ എന്ന ബംഗളൂരുവിന്റെ പഴയ സിഇഒ കൊണ്ടുവന്ന് ജോൺ അബ്രഹാം ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചതോടുകൂടി, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ നിലവിലെ സിഇഒ സ്ഥാനത്തേക്ക് മന്ദർ താംനെ പ്രതിഷ്ഠിച്ചതോടുകൂടി അവർ പതിവില്ലാത്ത വിധം മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ അവർ ഇപ്പം ഡ്യൂറന്റ് കപ്പ് നേടിയിട്ടുണ്ട്. അങ്ങനെ കിരീടങ്ങൾ നേടാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഈ ഒരു സീസണിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുമോ എന്നുള്ളത് ഞങ്ങൾക്ക് ആശങ്കയായിരുന്നു. പക്ഷേ ജയിച്ചു തുടങ്ങിയതോടുകൂടി കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലേക്ക് വരികയാണ്. പതിയെ പതിയെ ഞങ്ങളുടെ താരങ്ങൾക്ക് ഞങ്ങളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ജിതിൻ എം എസ് ഒക്കെ അതിന്റെ ഉദാഹരണം തന്നെയാണ്. പിന്നെ പുള്ളി പറയുകയാണ്, നിലവിൽ ഇതുവരെയുള്ള പ്രകടനം വെച്ച് നോക്കുമ്പോൾ എൻ്റെ ടീമിന്റെ പ്രകടനത്തിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. അവരുടെ സീസണിന്റെ തുടക്കത്തിലുള്ള പ്രകടനമല്ല ഇപ്പോഴുള്ളത്, അവർ വളരെയധികം ഇംപ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഞങ്ങൾ അത്യാവശ്യം നല്ല ഗതിയിലാണ് എങ്കിൽ പോലും സന്തോഷിക്കാനുള്ള സമയമായിട്ടില്ല. കാരണം ലീഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു ലീഗ് സ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് വരാൻ ഇനിയും സമയമെടുക്കുന്നുണ്ട്. കാരണം ഇതൊരു സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കുറേ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. അതിനോടൊപ്പം ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീത് സിംഗ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ we have been ഞങ്ങൾ വളരെ കഠിനമായിട്ട് തന്നെ അധ്വാനിക്കുന്നുണ്ട്. ആൻഡ് അതുകൂടാതെ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കും പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു അതായത് ഇപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കിട്ടിയിരിക്കുന്ന ഒരു മൊമെന്റം ഉണ്ട്, അത് തുടർന്നുള്ള മത്സരങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോയി കിരീടം നേടാൻ കഴിയും എന്ന് തന്നെയാണ് ഗുർമീത് സിംഗ് എന്ന യുവ ഗോൾ കീപ്പർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പതിവിന് വിപരീതമായിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളെ കാണുന്നു എന്നുള്ളത് ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ സന്തോഷം നൽകുന്നുണ്ട്.